Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, മാർക്കറ്റ് നല്ലൊരു ബുള്ളിഷ് മൂവ്മെന്റ് ആണ് തന്നിരുന്നത്. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയിട്ട് ഒരു സപ്പോർട്ട് എടുക്കാനുള്ള ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഓൾറെഡി ഒരു ലെവലുണ്ട്, സപ്പോർട്ട് എടുക്കാനുള്ള അതിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ലെവലിലേക്ക് മാർക്കറ്റ് വരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ അത് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. വീണ്ടും മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ആദ്യത്തെ ലെവൽ ഇതാണ്. രണ്ടാമത്തെ ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ക്യാൻഡിലിന്റെ ആണ്. മൂന്നാമത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിന്റെ മുകളിൽ ഒരു ഓൾ ടൈം ഹൈ ഉണ്ട്. അപ്പൊ ഇത്രയാണ് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഏരിയാസ് എന്നുള്ളത്. അതുപോലെ തന്നെ താഴോട്ടേക്ക് വരുമ്പോൾ സമയത്ത് മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇവിടേക്ക് മാർക്കറ്റ് എത്താൻ സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യം 116, 114, അതുപോലെ 117, 129, അടുത്തതിന്റെ 118, 073, അടുത്തത് 119, 004, അടുത്തത് 120, 142, അടുത്ത് 121, 086, അടുത്ത് 122, 363 and 123, 321. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് 15 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
50 മിനിറ്റ്സിലോട്ട് നോക്കുന്ന സമയത്ത് നമ്മൾ ഇന്നലെ പറഞ്ഞൊരു ഏരിയ ആയിരുന്നു ഈ ലെവല്. ഈ ലെവലിൽ മാർക്കറ്റ് കുറച്ച് നേരം ഇങ്ങനെ തന്നെ നിന്നതിന് ശേഷം താഴോട്ടേക്ക് വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇനി സംഭവിക്കാനുള്ള സാധ്യത 50 മിനിറ്റ്സിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു ലെവൽ എന്ന് പറയുന്ന അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ലെവൽ തന്നെയാണ്. എന്നാലും ചിലപ്പോഴൊന്ന് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി പോയിട്ട്, അതായത് ഈ ഒരു ലെവലിലേക്ക് കയറിപ്പോയതിനു ശേഷം വീണ്ടും നല്ലൊരു വീഴ്ച വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീഴ്ച എന്ന് വെച്ചാൽ നല്ലൊരു റിവേഴ്സൽ പാറ്റേണിന്റെ ഒരു ഇത് വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലെവലിലേക്ക് എത്താം. അല്ലെങ്കിൽ ഇപ്പൊ ഈ നിൽക്കുന്ന ക്യാൻഡിലിൽ തന്നെ ഇപ്പൊ ഈ പറയുന്ന പോലെ തന്നെ നെക്സ്റ്റ് ക്യാൻഡിലും ഇങ്ങോട്ട് തന്നെ എത്താവുന്നതാണ്. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. അപ്പൊ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് വന്നതിന് ശേഷം അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു ലോയാണ്. ഈ ലോയിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഈ ലോയിലേക്ക് ഒരു പക്ഷേ മാർക്കറ്റ് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, ബൈയിങ് കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, അതായത് ഒരു ബൈയിങ് പാറ്റേൺ വരികയാണെങ്കിൽ നല്ല രീതിയിൽ ഒരു ട്രേഡ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് എത്താനുള്ള സാധ്യത ഉള്ളത് ഇന്നലെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവൽ തന്നെയാണ്. ഇനി അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹൈക്ക് മുകളിൽ, അതായത് ഇപ്പോൾ കാണുന്ന ഒരു സ്വിങ് ഹൈക്ക് മുകളിൽ ഒരു പക്ഷേ മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് പോയിട്ട് ഒന്ന് ചിലപ്പോൾ ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് വരാനുള്ള സാധ്യത, ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്യാൻഡിലായിരിക്കാം. അല്ലെങ്കിൽ കുറച്ച് നേരം നിന്നതിന് ശേഷം ഇവിടെ അങ്ങനെ നിന്നതിന് ശേഷം ഒന്ന് താഴെ വന്ന് അടുത്ത സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും വീണ്ടും ഓൾ ടൈം ഹൈനെ അപ്രോച്ച് ചെയ്യുന്നത്, അതായത് ഈ റേഞ്ചിനെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. റേഞ്ചിനെ അപ്രോച്ച് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് കുറച്ചൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും വീണ്ടും മുകളിലേക്ക് ബ്രേക്ക് ചെയ്ത് പോകുന്നത്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതെല്ലാം ബൈ എൻട്രി ആണ് പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പോഴെല്ലാം ബൈ എൻട്രി ആണ് പറഞ്ഞത്. ഈ ഒരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഈ ഒരു ലോയുടെ താഴെ മാത്രമാണ് സെൽ എൻട്രി ഉള്ളത്. ഇപ്പോഴും ശ്രദ്ധിക്കുക, ലോയുടെ താഴെ മാത്രമെന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടുന്ന സമയത്ത് ചാടി കയറി എടുക്കരുത്. കാരണം ഇത് നല്ലൊരു കൺസോളേഷൻ നടന്നൊരു ലെവലാണ്. അപ്പോൾ ഇതിന് ലോയുടെ താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ബയ്യേഴ്സ് ആക്റ്റീവ് ആവും. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ടൊക്കെ തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടേക്ക് വന്നതിന് ശേഷം ഒരു റീടെസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്നിട്ട് റീടെസ്റ്റിൽ നിന്നിട്ട് എങ്ങനെയാണ് മാർക്കറ്റ് തിരിച്ചിറങ്ങുന്നത് എന്ന് നോക്കിയതിന് ശേഷം അടുത്ത ലെവലിലേക്ക് ഒരു സെൽ എൻട്രി എടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുക. അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. അതിനുശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക.